ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദഗോപൻ അർജുനോട് വന്ന് പറയാണ്, എല്ലാവരും അറിഞ്ഞു, നീ മാത്രമാണ് ജഡ്ജാവാൻ പോകുന്ന കാര്യം അറിയാത്തത്. എന്തായാലും ഒരുപാട് കാലം ഇരുന്നതിന് ശേഷമാണ് ആ പദവിയൊക്കെ കിട്ടുക, പക്ഷേ നീ ഭാഗ്യവാനാണ് എന്ന് പറയുമ്പോൾ അരുണിമ പറയണേ, എൻ്റെ കുഞ്ഞുങ്ങൾ പാവമാണ്, അവർക്ക് അവരുടെ മനസ്സ് ദൈവം കണ്ടു, അതാണ് അവർക്ക് ആ നേട്ടം കിട്ടിയതെന്ന് പറയണേട്ടോ. എന്നിട്ട് അരുണിമ അമ്മേ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിക്കാണ്. ഇതേ സമയം എന്താ മോളെ എന്ന് പറയുമ്പോൾ, അല്ല സ്വാതി കേസൊക്കെ മാറി മറിഞ്ഞു, സ്വാതി തന്നെ എല്ലാ കുറ്റവും ഏറ്റെടുത്തു, അതുകൊണ്ട് നമ്മുടെ അർജുൻ മോൻ രക്ഷപ്പെട്ടു അല്ലേ നന്ദേട്ടാ എന്ന് പറയുമ്പോൾ, എന്നാലും അവിടെ ആ കമ്മീഷണർ വരും, കമ്മീഷണർ വരാതിരിക്കില്ല, നമ്മുടെ സ്വസ്ഥതയും സമാധാനവും പോവും. അപ്പോഴേക്കും പൂജ പറയാണ്, കമ്മീഷണർ ഇനി വരില്ല, അഞ്ജനാമ്മ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവൾ അവൾക്കും നമ്മളോട് ദേഷ്യമുണ്ടാവും, അവളുടെ ജീവിതമൊക്കെ ഇങ്ങനെ ആക്കി തീർത്തത് ഞാനും കൂടി ഒരു കാരണക്കാരെയല്ലേ എന്ന് പറയുമ്പോൾ നന്ദഗോപൻ പറയാണ്, എൻ്റെ അച്ഛനും ഉണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം അച്ഛൻ തെറ്റുകാരനല്ല എന്നുള്ള സത്യം പൂജ വെളിപ്പെടുത്തുകയാണ്. കാരണം നന്ദഗോപൻ തെറ്റുകാരനല്ല എന്ന് അഞ്ജനാമ്മക്ക് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മളിൽ ഒരു ശരിയുണ്ട്, ആ ശരി കണ്ടിട്ടാണ് അഞ്ജനാമ്മ നമുക്കൊപ്പം നിൽക്കുന്നത്. എന്തായാലും ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ അഞ്ജനാമ്മക്ക് നോക്ക് നോക്ക് അവർക്ക് നഷ്ടങ്ങൾ മാത്രം, അവർക്ക് ആ ഏട്ടൻ കാരണം എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നു പാവം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഇനിയൊരു ആപത്തുകളില്ലാതെ നല്ല സന്തോഷമായ ജീവിതം തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നവർ പ്രാർത്ഥിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ കമ്മീഷണർ വന്നിരിക്കുകയാണ്. മോളെ അഞ്ജന ഇനി എവിടെയാണ്, എന്നെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അഞ്ജനയെ ഇങ്ങനെ വിളിക്കുകയാണ് കമ്മീഷണർ. നല്ല വെയിലിൻ്റെ ചൂടിൻ്റെ കടുപ്പം കൊണ്ട് കമ്മീഷണർ ഒരു ഭാഗത്ത് സോഫയിലിരിക്കുമ്പോൾ അഞ്ജന എന്ത് ചെയ്യുന്നു, ചോറെടുക്കുന്നു, അതിൽ മീൻകറിയൊക്കെ ഒഴിച്ച് മീൻ പൊരിച്ചതൊക്കെ വെച്ച് അതിൽ വിഷം കലർത്താണ് കേട്ടോ. ഇനി മതി, ഏട്ടൻ്റെ ജീവിതം എൻ്റെ കൈകൊണ്ട് തന്നെ തീരട്ടെ, എനിക്ക് വേണ്ടി ജീവിച്ച ഏട്ടനാണ്, പക്ഷേ എല്ലാവരുടെയും ജീവൻ ആപത്താണ്, പൂജമോളുടെയും റാണിമോളുടെയും എല്ലാവരുടെയും ജീവിതം എൻ്റെ ഏട്ടൻ ആകെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. എന്നാൽ ഇനി എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല, ഇനി ഞാൻ എല്ലാം തുറന്നു പറയണം, അതുകൊണ്ട് തന്നെ എല്ലാം ചെയ്യണം, എൻ്റെ പൂജമോൾക്ക് വേണ്ടി, എൻ്റെ റാണിമോൾക്ക് വേണ്ടി ഞാനത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വിഷം കലർത്തിയിട്ട് തൻ്റെ ഏട്ടൻ്റെ അരികിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം ഏട്ടാ എന്ന് വിളിക്കുമ്പോൾ എന്താ മോളെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ഏട്ടാ പണ്ടൊക്കെ ഞാൻ എൻ്റെ ഏട്ടന് ഭക്ഷണം വാരി തന്ന് ഓർക്കുന്നു, കോളേജിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ധൃതിപ്പെട്ട് പോകുന്ന ഏട്ടൻ്റെ വായിലോട്ട് വാരി തരുമ്പോൾ ഏട്ടനത് അതീവ സന്തോഷമായിരുന്നു, വാക്കുകൾ ഉണ്ടായിരുന്നില്ല എൻ്റെ ഏട്ടന്, ആ സന്തോഷം എനിക്കും പറയാനില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഏട്ടനോട് ഞാൻ പറയുന്നു, തീർച്ചയായും ഇന്ന് ഞാൻ എൻ്റെ കൈകൊണ്ട് എൻ്റെ ഏട്ടന് ഭക്ഷണം വാരിത്തരും. അതെന്താ മോളെ ഇതൊക്കെ നീ ഓർത്തു വെക്കുന്നു, ഈ ഏട്ടൻ എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച ഏട്ടനാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ എന്നാൽ നിൻ്റെ കൈകൊണ്ട് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഉരുളകൾ വാങ്ങാൻ സമയം അഞ്ജനയുടെ കൈ നന്നായി വിറക്കുന്നു കേട്ടോ. ഇത് കാണുന്ന കമ്മീഷണർ, എന്താ ഇത്, നിൻ്റെ കൈക്കൊരു വിറക്കൽ എന്ന് പറഞ്ഞിട്ട് സോഫയിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് എണീക്കുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന അഞ്ജന വീണ്ടും, ഒന്നുമില്ല ഏട്ടാ, അത് തോന്നൽ തോന്നലില്ല, നിൻ്റെ കൈക്ക് വിറക്കലുണ്ട് എന്ന് പറഞ്ഞിട്ട് കൈകൾ പിടിച്ചു വലിച്ച് കമ്മീഷണറുടെ മൂക്കിനടുപ്പിക്കുമ്പോൾ അതിൽ വിഷത്തിൻ്റെ സ്മെല്ല് പോലെ തോന്നുന്നു കേട്ടോ. ഇതിലെന്താ ചേർത്തിരിക്കുന്നത്, പറ പറ, ഇതിൽ നീ വിഷം ചേർത്തിട്ടുണ്ടോ? എന്നാൽ എനിക്കിത് വേണ്ട, നിൻ്റെ കൈ കൊണ്ടാവരുത് എൻ്റെ മരണം, എൻ്റെ മോള് എന്നാലും എന്നെ ഇങ്ങനെ കണ്ടല്ലോ, നിനക്ക് പോലും ഞാനൊരു ശത്രുവായി മാറിയല്ലോ. നിനക്ക് മാത്രം ജീവിച്ചൊരു ഏട്ടനാണ്, നിനക്ക് വേണ്ടി ദാമ്പത്യ ജീവിതം പോലും വേണ്ടെന്ന് വെച്ചൊരു മനുഷ്യനാണ്. എന്നിട്ട് നീ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ? വേണ്ട മോളെ, വേണ്ട മോളെ, നിനക്ക് വേണ്ടി മാത്രം ജീവിച്ചാണ്. ഇനി നിൻ്റെ കുഞ്ഞും റാണിയും ഒക്കെ നിൻ്റെ അടുത്തെത്തും. നീ സങ്കടപ്പെടേണ്ട, ഈ ഏട്ടൻ അത് ചെയ്യും, ഏട്ടൻ തന്നെ തീർന്നോളാം. ആരും എൻ്റെ കുറ്റം കൊലക്കുറ്റമേറ്റ് ആരും ആ ബാധ്യത ഏറ്റെടുക്കണ്ട, ഈ ഏട്ടൻ തന്നെ എല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ട് വിഷമിച്ചും കൊണ്ട് റൂമിലോട്ട് പോകാനായിട്ടാ. ഇതേ സമയം അഞ്ജന പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. തൻ്റെ ഏട്ടനെ തനിക്ക് കൊല്ലേണ്ടി വരുന്ന ആ മാനസികാവസ്ഥ ഉണ്ടല്ലോ. അങ്ങനെ ഏട്ടൻ റൂമിൽ പോയി ഷെൽഫ് തുറക്കുന്നു. പിന്നീട് ഗണ്ണെടുക്കുന്നു. ആ ഗണ്ണെടുത്തിട്ട് തലയിൽ അങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം അഞ്ജന വിഷമെടുത്ത് വാരിക്കഴിക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് ആ ഗണ്ണിൻ്റെ ശബ്ദം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ജനയുടെ വായിലോട്ട് ആ വിഷം പോകുന്നില്ല. അങ്ങനെ താഴോട്ട് വീഴാണ് കേട്ടോ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് പൂജയാണ്. പൂജയുടെ അടുത്തോട്ട് സ്നേഹ വരികയാണ്. എന്നിട്ട് സ്നേഹ പറയണേ, ദേ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ എന്താ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ പൂജേച്ചി നമുക്ക് അത്തത്തിൻ്റെ പൂക്കളൊക്കെ ഇടണ്ടേ? അപ്പോഴേക്കും മാധുരി അവിടെ വരികയാണ്. പൂജേച്ചി വാ, അത്തത്തിൻ്റെ പൂക്കളം ഇടണ്ടേ എന്ന് പറയുമ്പോൾ അവിടെ ഇന്നല്ലേ വിശ്വനാഥൻ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ ശരിയാണല്ലോ, തിരുവോണത്തിൻ്റെ അന്ന് രാധമോളുടെ നൂലുകെട്ട് നൂലുകെട്ട് നടത്താം എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നിങ്ങനെ പൂജ വാ തോരാതെ പറയണേ, എൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒട്ടും സ്നേഹക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. സ്നേഹ പറയണേ അതൊക്കെ ആവാം, ആ കുട്ടിയോടുള്ള അടുപ്പം പൂജേച്ചി ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഇത് പൂജേച്ചിയുടെ ജീവിതം തന്നെ മാ മാറ്റിമറിക്കും, ഇത് ആപത്താണ്, ഇത് പ്രശ്നമാണ്, അതുകൊണ്ട് കഴിയുന്നത് അടുപ്പം കൂടാതിരിക്കുകയാണ് നല്ലത്. ആ കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്തണോ, അത് പിന്നീട് വിഡ്ഢിത്തരമായി തോന്നിയെങ്കിലോ എന്ന് പറയുമ്പോൾ അവിടെ മാധുരി പറയണേ, സ്നേഹ പറഞ്ഞതിന് കാര്യമുണ്ട് പൂജമോളെ, അതുകൊണ്ട് നീ പറയുന്നത് കേൾക്കുക, ഓവർ സ്നേഹം കൊടുക്കണ്ട. ഒന്നാമത് നീ അവരുടെ നൂലുകെട്ട് നടത്തുന്നതെന്ന് പറയുമ്പോൾ അമ്മക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാധുരി പറയുമ്പോൾ പൂജ പറയണേ അത് ശരിയാണ്, അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത അതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ട്. കാരണം എന്താണെന്നറിയോ അച്ചമ്മ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം? ഈ നൂലുകെട്ട് നടത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ കമ്മീഷണർ വരുമോ, അപ്പോൾ ഉടൻ തന്നെ ആ ഒരു പേടി കൊണ്ടാണ്. എന്നിട്ട് പൂജ പറയണേ, ഈ രാധയുടെ പിറകിൽ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ട്, അതുമല്ല കമ്മീഷണർ അതിൻ്റെ പിറകിൽ നടന്നതുകൊണ്ടും പ്രിയ തട്ടിക്കൊണ്ട് പോകാൻ കുഞ്ഞിനെ ശ്രമിച്ചത് കൊണ്ടുമാണ് ഒക്കെയാണ് അമ്മയുടെ അച്ചമ്മയുടെ മനസ്സിൽ ആ ഒരു ഭീതി. എന്നാൽ അത് വേണ്ട, ഇനി അയാൾ ഉണ്ടാവില്ല, അയാൾ എന്ന ആ വിഷവിത്ത് ഉണ്ടാവില്ല. എന്തായാലും ഞാൻ ഇനി പോട്ടെ, എന്തായാലും അത്തത്തിനെ പൂക്കളം ഇടാൻ വരാം, ഞാൻ കുഞ്ഞാണോന്നോ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അർജുൻ്റെ റൂമിലോട്ട് ചെല്ലുമ്പോൾ അർജുൻ തൻ്റെ കുഞ്ഞിനെ കളിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അജുവേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടോ ഇന്ന് നമ്മുടെ വിശ്വനാഥൻ അച്ഛൻ നമ്മുടെ രാധമോളുടെ നൂലുകെട്ടിന് വരില്ലേ? ആ അത് ഞാൻ മറന്നുപോയി, എന്തായാലും എനിക്കും വേണം ആ പരിപാടിക്ക് പങ്കെടുക്കാൻ. എന്നാ വാ, എനിക്ക് അത്തത്തിന് പൂക്കളം ഇടാണ്ട് അജുവേട്ടൻ കൂടെ വായോ എന്ന് പറയുമ്പോൾ ഞാൻ കുഞ്ഞിനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ ഞാൻ വരാം, നീ എന്തായാലും അത്തത്തിന് പൂക്കളം ഇടൽ തുടങ്ങിക്കോ. എന്തായാലും ആ കുഞ്ഞിന് നൂല് കെട്ടാനുള്ള ഭാഗ്യം ഈശ്വരൻ നമുക്ക് തന്നില്ലേ, എന്തോ എന്നെ പോലെ തന്നെ ആയിരിക്കും ആ രാധമോളും, എവിടെയെങ്കിലും വലിയ തറവാട്ടിൽ ജനിച്ചതായിരിക്കും, അപ്പോൾ ഉടൻ തന്നെ പൂജ പറയാ, അവിടെ അർജുനാണ് അത് പറയുന്നത്. അപ്പോൾ പൂജ പറയാൻ ശരിയായിരിക്കാം, എനിക്കും ഉണ്ടായാലും ഒരുപാട് കഷ്ടകാലം പിടിച്ച ജീവിതങ്ങൾ, അതുപോലെ അവൾക്കും ഉണ്ടാവും നല്ലൊരു ജീവിതം. ആ സമയം ചിലവരുടെ ജന്മം അങ്ങനെയാണ്, എല്ലാവരും ഉണ്ടായിട്ടും വലിയ പണം ഉണ്ടായിട്ടും അനാഥയെ പോലെ അനാഥാലയത്തിൽ വളരേണ്ടി ചിലർക്ക് വരും. അങ്ങനെ ഒരു ജാതകമാണ് രാധമോളുടെയും. എന്തായാലും ആ കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്താൻ എനിക്ക് ഭാഗ്യമുണ്ടായല്ലോ എന്നിങ്ങനെ പൂജ പറയുമ്പോൾ അവിടെ അർജുൻ പറയണേ, എന്തേ ഞാൻ ആ കുഞ്ഞിന് എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ അതൊന്നും വിശ്വനാഥൻ അച്ഛൻ സമ്മതിക്കില്ല എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തന്നെ പൂജയ്ക്കാവുകയാണ്. ചേട്ടൻ വാ, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആ ചടങ്ങുകൾ നടത്താൻ, അതായത് ആ പൂജയുടെ കുഞ്ഞിൻ്റെ ഉണ്ട്, റാണിയുടെ കുഞ്ഞുണ്ടല്ലോ, അതിനെ ഒരുക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജ അത്തത്തിൻ്റെ പൂക്കൾ ഒരുവിധമൊക്കെ ഇടൽ കഴിഞ്ഞു. അങ്ങനെ ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി രാവിലെ തന്നെ കമ്മീഷണറുടെ മരണമായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ റാണിയുടെ കുഞ്ഞാണെന്ന് അറിയാതെ കണ്ടിട്ട് ഇനി എപ്പിസോഡ് നിർത്തുന്ന ആ ഒരു സീനാണെന്ന് തോന്നുന്നു. എന്തായാലും പ്രൊമോ വന്നാൽ അറിയാം. അപ്പോൾ ഇനി റാണി എന്ത് എന്നോ റാണിയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരെന്നോ അതൊന്നും കാണിക്കുന്നില്ലെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ക്ലൈമാക്സ് എന്ന് തോന്നുന്നു. എങ്ങനെ കമ്മീഷണർ മരിക്കുന്നു, ഇവർ ഡൽഹിയിലോട്ട് പോകുന്നു, ആ ഒരു രംഗമായിട്ടാണ് ഇനി തോന്നുന്നതെന്ന് തോന്നുന്നു. കാരണം അങ്ങനെ തന്നെയാണല്ലോ പ്രിയ ഒരു കുഞ്ഞിന് ജ കുഞ്ഞുണ്ട വയറ്റിലൊരു കുഞ്ഞുണ്ടായി, പിന്നീട് ആ കുഞ്ഞ് എങ്ങനെ വന്നു എങ്ങനെ ഉണ്ടായി എന്നൊന്നും കാണിച്ചില്ലല്ലോ. അതുപോലെ തന്നെ ഇനി റാണിയുടെയും കഥാപാത്രം വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. ക്ലൈമാക്സ് ആണെന്ന് പറയുന്നതോടുകൂടി നിർത്തുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായി വരുന്നുണ്ടോ എന്നും പറയാൻ വയ്യേ. അപ്പോൾ എന്തായാലും സാദി ഇങ്ങനെ പിടിക്കപ്പെട്ടിരിക്കുന്നു. സാദി എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞിരിക്കുന്നു. പക്ഷേ നന്ദഗോപൻ പറയുന്നുണ്ട് ഇപ്പോഴും പ്രിയയെ പിടിക്കപ്പെട്ടിട്ടില്ല, പ്രിയ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും പ്രിയ ഇനി പ്രിയയുടെ ജന്മരഹസ്യം പുറത്തു കൊണ്ടുവരുന്ന സീനുണ്ടോ എന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാത്തിരുന്ന് കാണാം.